അപ്പൊ ഞാൻ നിൽക്കുന്നത് ചാനല്. അപ്പൊ ഇത് നമ്മൾ ഇന്ന ഫ്രണ്ടാണ്. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഇന്ന ഫ്രണ്ട്.
ആ
ഇന്ന ഫ്രണ്ടാണ് കണ്ടോ?
ആ
ഇങ്ങനെ ഇന്ന ഫ്രണ്ട് ആണ്.
ആ ആ ആ ആ
ഇത് ടോപ്പുണ്ട്, ഇത് കാറുണ്ട്, ഇത് മുട്ടുപാട്ടി.
അതെ.
മുട്ടുപറ്റപ്പ ഇതിനെ രക്ഷിച്ചില്ലേ? ഇതിനെ അത് ഡെഡായി, ഇതിന്റെ കണ്ണു പോയി.
ഏതിനെ? ആ അയ്യോ, അതാരാ അതിനെ ഡെഡാക്കിയേ?
ഈ ഇന്ന ഫ്രണ്ട്.
ഈ എലിഫന്റ് ആണോ?
ആ
ആ, ഈ എലിഫന്റ് ആരാ വാങ്ങിത്തന്നേ?
പാപ്പ.
പപ്പ.
നമ്മ നമ്മൾ ചിക്കൻ കഴിച്ചില്ലേ?
ആ,
അവരെ അവരെയാണ് മകിത് അവരാ
ഏ, എവിടുന്നാ ഇത് വാങ്ങിയേ?
ഈ സ്ഥലത്ത് നമ്മൾ ചിക്കൻ പോയി പോയി കഴിച്ചില്ലേ?
ഏത് സ്ഥലത്ത്? ലുലുന്നാ?
ആ ആ അപ്പൊ നമുക്ക് ഇതിനാണ് ഇവിടെ കിട്ടിയത്.
ലുലുന്ന്. ആ ആ, എന്നിട്ട്?
ആ അന്ന് തന്നിട്ട് അങ്ങ് സ്വാഗതം.
ആ
ദോശ കഴിച്ചപ്പോ ഇരുന്ന് അങ്ങ്
ആ, ഓക്കെ ഓക്കെ. പിന്നെ എലിഫ ഏ ബായിയാ?
അപ്പൊ ബായ്.
തുടങ്ങിയതേ ഉള്ളൂ. എലിഫന്റിന്റെ കാര്യമൊക്കെ പറ. അയ്യോ, എലിഫന്റ് മറിഞ്ഞ് താഴെ വീണു. ദേവുട്ടിയും മറിഞ്ഞ് താഴെ വീണു. ശരി, ഞാൻ എലിഫന്റിനെ തരുവോ?
ഇല്ല,
അതെന്താ ചെയ്യാൻ പോന്നിപ്പം?
ഇന്നെ പിന്നെ അപ്പട്ട് വീണു. അപ്പൊ ഇന്നപ്പ അവ അപ്പട്ട് ആ അപ്പട്ട് വീണു.
അതെ, എന്നിട്ട് കയറ്റി ഇരുത്തിയോ?
അപ്പൊ ഇല്ല, കേട്ടിട്ടില്ല.
ഓ, അത് വീഴല്ലേ? ആ, രണ്ടുപേരും കൂടി ഇരിക്കാനാണ്.
അയ്യോ,
പുറകോട്ട് വീഴല്ലേ, കുറച്ച് ഫ്രണ്ടിലോട്ട് വരാൻ മേലായിരുന്നോ?
പിന്നത്തെ വേണോ?
ആ, ഇച്ചിരി ഫ്രണ്ടിലോട്ട്. ആ, കൊണ്ട.
അതൊക്കെ
ഇതെന്തോ നീ കാണിക്കണേ? ഷോ, ഡാ, അതെല്ലാം കൂടെ കമന്നടിച്ച് വീഴും. എഴുന്നേക്ക്. അല്ല, വീണ്ടും എടുത്ത് അങ്ങോട്ട് വെച്ചു.
പിന്നെ
നോക്ക്. എടാ, ഇതെന്തുവാടാ?
അപ്പൊ കണ്ടോ ഇതാ.
ഉത്തോ. എടാ, ഇത് മനഃപൂർവ്വമല്ലേ ദേവുട്ടി? ഇത് മനഃപൂർവ്വമാണേ. ആ,
കുട്ടി പറഞ്ഞല്ലോ പാപ്പച്ചിനെ.
പപ്പാച്ചീനെ.
ഇപ്പൊ ഇപ്പൊ പറഞ്ഞ ഇപ്പ അല്ല, ഇപ്പ അല്ല.
ആ, എന്തുവ്? എന്തുവാടാ ഇപ്പം എന്താ പറയണ്ടാത്തെ?
ശ്ശെ, എന്തോന്ന് കാണിച്ചാ നോക്ക്. ഇത് പറ്റില്ല, ഇത് ഫൗളാ ദേവുട്ടി. എന്താ ഇപ്പൊ പപ്പേനെ വിളിച്ച് പറയണ്ടെന്ന് പറഞ്ഞേ?
നമുക്ക് പപ്പിക്കുട്ടി വേണ്ടേ?
പപ്പിക്കുട്ടീനെ വേണോ? എന്തിനാ പപ്പിക്കുട്ടീനെ?
അടിക്കാന് അടിക്കാന് പപ്പിക്കുട്ടിനെ.
ഏ പപ്പിക്കുട്ടി പാവം, വളർത്താനാണോ?
ആ
ഇതാരാ ഇപ്പൊ പറഞ്ഞേ?
Dog dog.
ഡോഗിനെ വേണോ?
ആ
എന്നിട്ട് ആര് വളർത്തും?
വലത്തിന് പിന്നെ വെക്കും.
ഏ ഓ, ദാഹിച്ച് വെള്ളം കുടിക്കട്ടെ. കുടിച്ചോ? ശരി, കുടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു. ആ
ആ പപ്പിക്കുട്ടി
ആ പപ്പിക്കുട്ടി പറയടാ,
ആ പപ്പിക്കുട്ടി
പപ്പിക്കുട്ടീനെ വേണോന്ന്. ആ ഏ എന്താ എന്താ പറഞ്ഞേ?
ഇപ്പൊ ഇപ്പൊ കാഞ്ചേ നമ്മീന ഇപ്പൊ കാഞ്ചേ.
ആ എന്താ കാണിച്ചു തരാനാ?
ഞാൻ ഫോൺ എടുക്കട്ടെ.
ഓ, ഫോൺ എടുത്തിട്ട്
അടാ പപ്പുക്കുട്ടി വേറെ പാടും, പപ്പുക്കുട്ടി വേറെ പാടു, പപ്പുക്കുട്ടി
അയ്യേ, എന്താ കാണിക്കണേ?
അവിടെ പോയി. അപ്പൊ അവിടെ പോയി. അപ്പ
ഒന്നും പറഞ്ഞില്ലല്ലോ.
അപ്പ അപ്പൊ വിളിച്ചു ബബ്ബ ബമ്പ ബമ്പ
പപ്പേനെ വിളിച്ചോ? പപ്പ എന്ത് പറഞ്ഞു? ഏ പപ്പ എന്ത് പറഞ്ഞെന്ന്?
പപ്പ ജോലിക്ക് പോയി.
പപ്പ എന്ത് പറഞ്ഞു? അവിടുന്ന് വീഴണ്ട വീഴണ്ട.
പപ്പ ജോലിക്ക് പോയി.
എന്താ വിളിച്ചിട്ട് പറഞ്ഞേ?
പപ്പ ജോലിക്ക് പോയപ്പോ
ഫ്രണ്ടിലോട്ട് വീ.
ഗോസ്റ്റ് വന്നു.
ആ
ഗോസ്റ്റ് വന്നപ്പോ
ആ
അവ
ദേവുട്ടി ഭയങ്കര എന്താ പറയാ, ഓ സുഖമില്ല ദേവുട്ടി, പോ, ഞാൻ പോവാ. ദേവുട്ടി എന്നോട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാന്ന് പറഞ്ഞിട്ട് എന്നെ വിളി ആ ഞാൻ കളിച്ചോളാം.
അമ്മ അമ്മ അവളെ കളിച്ചോ?
ഞാനും ദേവുട്ടി ഒരുമിച്ച് കളിക്കാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നിട്ട് ദേവുട്ടി കണ്ടില്ലേ കാണിക്കുന്നത്? ഞാൻ പോവാ. ഇതാണോ എൻ്റെ കൂടെ കളിക്കാന്ന് പറഞ്ഞേ?
അമ്മ ഞാൻ പോവാ, ഞാനും പോവാ.
ആ എന്നാ പൊക്കോ, ഞാൻ പോവാ. ഞാൻ ഞാനും പോവാണ് ഗൈസ്. അപ്പോൾ ദേവുട്ടിയുടെ ഓരോ കോപ്രായം കണ്ടില്ലേ?
അമ്മ വേണ്ട, ശരിയാക്കാം, ഞാൻ ശരിയാക്കാം,
പപ്പേനെ വിളിച്ച് ശരിയാക്കാന്നോ? ആടാതെ ആരെ ശരിയാക്കാ?
ശരിയാക്കാം. പപ്പച്ചിടെ
പപ്പാജീനെയോ? നേരെ നിൽക്കേ. എന്ത് ശരിയാക്കാനാ?
ശരി, പപ്പ ശരിയാക്കാൻ പറ്റില്ല.
ലൈക്ക് ചെയ്യണേ, അതൊക്കെ
അമ്മ പറയാം, വീഡിയോ ഇഷ്ടമായെങ്കിൽ പറ.
ലൈക്ക് ചെയ്യണേ. Thank you, by.
അങ്ങനെയല്ല, വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യണേ,
സബ്സ്ക്രൈബ് ചെയ്യണേ,
സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
ഷെയർ ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
ബൈ ബൈ
പറയാം, ബൈ.
ബൈ.
<laughs> ബൈ.